Hi friends, welcome to EMATE IT Solutions. നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് ഒരു ഇ ആധാർ എങ്ങനെ സൈറ്റിൽ നിന്നും ഡൗൺലോഡ് ചെയ്തെടുക്കാം എന്നുള്ളതാണ്. അതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം തന്നെ ഏതെങ്കിലും ഒരു ബ്രൗസർ ഓൺ ആക്കുക. അതിന് ശേഷം മൈ ആധാർ എന്നോ അല്ലെങ്കിൽ ആധാർ എന്നോ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ ഒരു പേജ് ഓപ്പൺ ആയിട്ട് വരും. ഈ ഒരു പേജിൽ തന്നെ ഒരുപാട് ഓപ്ഷൻസ് അവൈലബിൾ ആണ്. ആധാർ ഡൗൺലോഡ് ചെയ്യുന്നതിന് മുമ്പായിട്ട് ആധാറും മൊബൈൽ നമ്പറും തമ്മിൽ ലിങ്ക് ചെയ്തിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്യേണ്ടതുണ്ട്. അതിന് ചെക്ക് ആധാർ വാലിഡിറ്റി എന്ന് ക്ലിക്ക് ചെയ്യുക. ശേഷം വരുന്ന പേജിൽ ആധാർ നമ്പറും ക്യാപ്ചയും ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ആധാറും ക്യാപ്ചയും ടൈപ്പ് ചെയ്ത ശേഷം പ്രൊസീഡ് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ ഒരു പേജ് ഓപ്പൺ ആയിട്ട് വരും. ഇതിൽ ആധാറും മൊബൈലും തമ്മിൽ ലിങ്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മളുടെ മൊബൈൽ നമ്പറിന്റെ ലാസ്റ്റ് മൂന്നക്കം ഇവിടെ കാണിക്കുന്നതായിരിക്കും. ശേഷം നമ്മൾ ഗോ ടു ഡാഷ്ബോർഡ് ക്ലിക്ക് ചെയ്യുക. അതിൽ ഡൗൺലോഡ് ആധാർ എന്നതിൽ ക്ലിക്ക് ചെയ്ത് അവിടെ ആധാർ നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിന് താഴെയുള്ള ക്യാപ്ചയും ടൈപ്പ് ചെയ്ത ശേഷം സെൻഡ് OTP എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നിങ്ങൾ ആധാറുമായിട്ട് ലിങ്ക് ചെയ്ത മൊബൈൽ നമ്പറിലേക്ക് ഒരു OTP വരുന്നതായിരിക്കും. അതവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ നിങ്ങളുടെ ആധാർ ഇവിടെ ഓപ്പൺ ആയിട്ട് വരും. ഡൗൺലോഡായിട്ട് വരുന്ന ആധാർ ഓപ്പൺ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മളൊരു പാസ്വേഡ് ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. അതിനായിട്ട് നിങ്ങളുടെ ആധാറിൽ കൊടുത്ത പേരിന്റെ ആദ്യത്തെ നാലക്ഷരവും ഇയർ ഓഫ് ബർത്തുമാണ് കൊടുക്കേണ്ടത്. ഇത് ക്യാപിറ്റൽ ലെറ്ററിൽ തന്നെ കൊടുക്കാൻ ശ്രദ്ധിക്കുക. എന്നാൽ മാത്രമേ ആധാർ ഓപ്പൺ ആയിട്ട് വരികയുള്ളൂ. പാസ്വേഡ് ടൈപ്പ് ചെയ്ത ശേഷം ഓക്കെ കൊടുക്കുക. അപ്പോൾ ഇതാ നിങ്ങളുടെ ആധാർ ഇവിടെ ഓപ്പൺ ആയിട്ട് വരുന്നതായിരിക്കും. ഇത് നിങ്ങൾക്ക് പ്രിൻ്റ് ചെയ്ത് എടുക്കാവുന്നതാണ്.